ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞമ്മക്കിവിടെ സുഖമാണ്. നമ്മളൊന്ന് ഉച്ചയാകുമ്പോഴേക്കിനുള്ള ചോറും കൂട്ടാനും ഉണ്ടാക്കട്ടെ എന്ന് കരുതിങ്ങാണ്ടേ, അപ്പോൾ അതിനുള്ള ഒരുക്കമാണ്.
ഹലോ, അസ്സലാമു അലൈക്കും.
അപ്പോൾ അതാ ഉമ്മ ചീരയൊക്കെ അവിടെ അരിഞ്ഞ് വെച്ചിരിക്കണ് കേട്ടോ.
മക്കളെ വർത്താനം? ചീര അരിഞ്ഞു വെച്ചതാണ്.
ഇത് നമ്മളെ സാധാ ചീരയാണ്. അപ്പോൾ അതാണ്ട് ഉപ്പേരിയും വെക്കാം, രണ്ട് വഴുതനങ്ങ ഉണ്ട്, അതാണ് കറിയും വെക്കാൻ കരുതിങ്ങാണ്ട്. അപ്പോൾ ഈ ചീരൻ്റെ നമ്മൾ കഴുകി വെള്ളം പാരാൻ വെക്കട്ടെ. ചീര ഇവിടെ പറഞ്ഞാൽ ചീര പൊരിയൽ എന്ന് പറയും, ചീരയെന്ന് പറയാം, ചീര എന്ന് പറയില്ല, ചീര പൊരിയലാണ്. ഇവിടെ ഉള്ളവർ പറയുന്നുണ്ട് തമിഴിൽ പറയും, തമിഴിൽ പറയും. തമിഴിൽ പറയാൻ മക്കളെ തമിഴിൽ പറയാനൊക്കെ ഇതുണ്ട്, പക്ഷേ തമിഴിൽ പറയുമ്പോക്കിന് പറ്റൂല എന്നും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് തമിഴിൽ പറയാതെ പോണത്. അപ്പോൾ വഴുതനങ്ങ പരിപ്പിട്ടുങ്ങാണ്ട് സാമ്പാറാക്കാമെന്ന് വിചാരിച്ചാണ്ടേ അതുമാണ് കഴുകിങ്ങാണ്ട് അതാണ് കുക്കറിലിടുകയും ചെയ്യട്ടെ. ചീര അപ്പനോട് കുറച്ച് നേരം വെള്ളത്തിലിട്ടുങ്ങാണ്ട് വെച്ചിക്കണ്. മണ്ണൊക്കെ ഒന്ന് പോരണമെന്നുണ്ടെങ്കിലേ മൂന്നാലട്ടം കഴുകണം, എന്നെങ്കിലുള്ളൂ ചീരൻ്റെ മണ്ണൊക്കെ ഒന്ന് പോവുക. അപ്പോൾ ഈ പരിപ്പണ്ട് അടുപ്പത്തൊക്കട്ടെ. കല്ലുണ്ടാവുമേ, ആ പരിച്ചിങ്ങാണ്ട് ഇടണം പരിപ്പ്, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു കല്ല് കിട്ടിയാൽ അത് നമ്മളെ കയ്യിൽ തന്നെ കിട്ടും. പച്ചമുളക് കൈക്ക് പറിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ ഉള്ളി ഇതൊക്കെ അരിഞ്ഞിക്കണ്. രണ്ട് വെളുത്തുള്ളിൻ്റെയും ഉള്ളിൻ്റെ ആയിക്കണ്ടിട്ട് അരിഞ്ഞിട്ടിക്കണ്. പച്ചമുളക് പറിച്ചു കൊണ്ടിട്ടെ. ഇതൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ. ഒക്കെ കാട് മൂടിക്കണ്, കുറേ പറിച്ച് കളയാനുള്ളതുണ്ട്, ഒക്കെ പറിച്ചണഞ്ഞി.
തക്കാളി ഇട്ടു.
പച്ചമുളക് ഒഴിക്കണ്ടിട്ടു,
തക്കാളി കല്ല് പോലെ കിടക്കുന്നത്.
രണ്ട് തക്കാളി കണ്ടിട്ടെ,
ஆ ஃப்ரிட்ஜில் வச்சா வைக்க தேவையில்ல, வெளியில் வச்சாலே எப்படி இருக்கு பாரு. ஃப்ரிட்ஜில் வச்சா
കല്ല് പോലെ കിടക്കുന്നത് ഞാൻ.
അതുകൊണ്ട് അരിഞ്ഞിട്ടുങ്ങാണ്ട് പരിപ്പാട് അടുപ്പത്ത് വെച്ചാൽ അതാണ് വെന്തോളും.
அதுதான் ஃப்ரிட்ஜில் வெளியில் வச்சிருந்தா நேரம் நொய் நொய் காலியாக ஆகும்.
അത് ആകുമ്പോൾ കൂടെ ഉപ്പേരിയാണ് വെക്കുക.
ஆமாம், சுருங்கி போன மாதிரி ஆகிடுது, கண்ணாடி மாதிரி ஆகிடுது.
എനിക്ക് രണ്ടണി ചെറിയ ജീരകം ഇടണം. ചെറിയ ജീരകം ഇപ്പോൾ കഴിഞ്ഞേക്കണു. തൊണ്ടയ്ക്ക് അടപ്പാണ് മക്കളെ. നമുക്ക് കുടിച്ചാനുള്ള വെള്ളം മക്കളെ, വെള്ളം വരുമ്പോൾ പിടിച്ചേക്കണം കേട്ടോ. നമുക്ക് കിണറില്ല, പൈപ്പ് വെള്ളമാണ്. കുടിച്ചാനും രണ്ടിനും രണ്ട് വെള്ളം വരും. അപ്പോൾ കുടിച്ചാനുള്ള വെള്ളമാണ് പിടിച്ച് കുടത്തിൽ പിടിച്ച് വെക്കും. മറ്റേ പിന്നെ ടാങ്ക് കണ്ട് അടിച്ചു മോട്ടർ വെച്ചിങ്ങാണ്ട്.
ഇതാ ചീര അവിടെ കഴുകി വാരി വെച്ചിക്കണ്. ഇനി അതുകൊണ്ട് വെക്കട്ടെ. അതിനുള്ള ഉള്ളി അരിഞ്ഞ് വെച്ചിക്കണ്. അവിടെ ചട്ടി വെച്ചിങ്ങാണ്ടേ അതിൻ്റെ പണിയാണ് കഴിച്ചട്ടെ. ഇത് വേകുമ്പോക്കിന് അത് രണ്ട് ഉണക്കൽ മുളക് മുറിച്ചിട്ടാണ് കേട്ടോ. എരിവിന് ഉണക്കൽ മുളകാണ് ഇടുക ഇവിടെ. അപ്പോൾ രണ്ട് വല്യുള്ളി ഉണ്ട് അരിഞ്ഞിങ്ങാണ്ട് അത് നല്ലോണം ചോന്നുണ്ടേ അതിക്ക് ആ ചീര ഇട്ടുങ്ങാണ്ട് അതിക്ക് വേണ്ട ഉപ്പ് ഇട്ടിട്ടാണ് മൂടി വെച്ച് വേവിച്ച് തന്നെ. അതന്നെ ഉപ്പേരി. നമ്മളെ മാതിരി തേങ്ങ തേങ്ങ ഇടൂല. തേങ്ങ ഇടുകയൊക്കെ ചെയ്യും, പക്ഷേ ഇവിടെ ഉമ്മാക്ക് പറ്റൂല തേങ്ങ ഇട്ടാൽ. അതാണ് തേങ്ങ ഇടാത്തത്. അപ്പോൾ ഞാൻ ചീര കണ്ടിട്ടുങ്ങാണ്ടേ അതണ്ട് ഇളക്കി കൊടുത്തിട്ട് അതിക്ക് വേണ്ട ഉപ്പ് കണ്ടിട്ട് കൊടുത്തിട്ടേ അതവിടെ മൂടി വെക്കാം. അങ്ങനെ കുക്കർ ഓഫാക്കിയാണ്. ഇതാണ് വേകുമ്പോക്കിന് ചോറിനുള്ള വെള്ളം അവിടെ വെക്കണം. എൻ്റെ കൂട്ടുകാരിത് കാണുമ്പോൾ ചോദിക്കും, എന്താ താത്ത വാഷ് ബേസ് അങ്ങനെ? വാഷ് ബേസ് മക്കളെ ഇവിടുത്തെ വെള്ളത്തിനെ സ്റ്റീലിൻ്റെ വാങ്ങി വെക്കണം എന്നൊക്കെ തന്നെയേനും. പിന്നെ സ്റ്റീലിൻ്റെ വാങ്ങാനും പണിയെടുക്കണ സമയത്ത് പറ്റിയില്ല. ഉപ്പിൻ്റെ ഉപ്പുവെള്ളമാണ് ഒന്നാമത്തെ ആ ഒരു വിഷയമുണ്ട്. പക്ഷെ പിന്നെ വാങ്ങാൻ കഴിഞ്ഞില്ല. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഒരു അടുക്കളയും ബാത്റൂമും റൂമും നമ്മളെടുത്തതാണ്, നമ്മളുണ്ടാക്കിയതാണ്. ഒരു പെര വാങ്ങിയതേനു. അപ്പോൾ നമുക്ക് സൗകര്യം പോരാത്തതുകൊണ്ട് അടുക്കളയും ബാത്റൂമും റൂമും അതിന്മേൽ കൂട്ടിയെടുത്തതാണ്. പക്ഷെ പണി മുഴുവനൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അടിയൊക്കെ സിമൻറ്റ് തന്നെ ഇട്ടിരിക്കുകയാണ്. സിമൻറ്റാണ് കലക്കി ഒഴിച്ചിങ്ങാണ്ട് അങ്ങനെ തേച്ചിട്ടേക്കാണ്. അപ്പോൾ സാമ്പാർക്കുള്ള വഴുതനങ്ങ അവിടെ അരിയാണ് മക്കളെ. എന്നും പറയും പോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും. പിന്നെ അതേപോലെ തന്നെ പുതിയതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ആ ബെല്ലൈക്കൺ ഒന്നുണ്ട് അമർത്തിക്കോണ്ടിട്ടോ. ഏ അപ്പോൾ അതാ പരിപ്പ് നല്ലോണം വെന്തിക്കണ്. ഇങ്ങനെ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ മൺചട്ടിയിൽ ഒഴിച്ചിട്ട് കടയും, നമ്മളെ മോര് കടയണ അങ്ങനത്തെ മന്ദം കോല് വെച്ചിട്ട്. അന്നിപ്പോൾ ആർക്കും അറിയലുണ്ടാവില്ല. ഞങ്ങൾക്ക് ആദ്യം പശുക്കളുണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ, എൻ്റെ അമ്മക്ക്. അപ്പോൾ അതുകൊണ്ട് ഉമ്മ മോര് കടയുമ്പോൾ അങ്ങനെ അറിയാം മന്ദം കോല്, അത്ര തന്നെ ഉള്ളൂ. പിന്നെ പശുക്കളൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ആ സാധനം അവിടെ കാണാനും ഇല്ല കേട്ടോ.
അപ്പോൾ ഇതായിക്ക് വേണ്ട മഞ്ഞൾപ്പൊടി മുളകും പൊടി കുറച്ച് കൊത്തമ്പാലിപ്പൊടി ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ അതാണ്ട് വേവിച്ചട്ടെ. അതാണ് തളിച്ചിട്ട് ആ വഴുതനങ്ങ കണ്ടിടണം. വഴുതനങ്ങ ഇവിടെ കത്തിരിക്കാന്നാണ് പറയുക. കത്തിരിക്കയും ഇതും സാമ്പാറാണ്, പരിപ്പും. അപ്പോൾ പുളി അവിടെ പിഴിഞ്ഞേക്കട്ടെ. ഇത് വഴുതനങ്ങ ഇട്ട് വെന്തതിൻ്റെ ശേഷം പുളി ആയിക്കണ്ട് ഒഴിച്ച് കൊടുക്കുക. നമ്മളെ പിന്നെ നമ്മളിവിടെ സാമ്പാർ പൊടി യൂസ് ചെയ്യലില്ല കേട്ടോ. നമ്മളിങ്ങനെ കൊത്തമ്പാലിപ്പൊടി ഇതും സാമ്പാർ കായൊക്കെ ഇട്ടുങ്ങാണ്ടാണ് വെക്കൽ. പിന്നെ വടകം പൊട്ടി വടകം ഇട്ടിട്ടാണ് കട താളിച്ചിക്കണത് കേട്ടോ. ഉള്ളിയല്ല കടുകുമല്ല, വടകം. ഈ ഉള്ളി ഇതൊക്കെ നമ്മളവിടെ ഒരുവിധ ആൾക്കാർക്കൊന്നും അറിയില്ല, ചിലർക്കൊക്കെ അറിയും ചെയ്യാം. ഉള്ളിയും എന്തൊക്കെയോ ഇട്ടുങ്ങാണ്ട് അത് ഗ്രൈൻഡറിലൊന്ന് ഒതുക്കിങ്ങാണ്ട് അങ്ങനെ ഉരുണ്ട ഇതാക്കിങ്ങാണ്ട് പൊടിച്ചുണക്കി എടുത്ത് വെച്ചിങ്ങാണ്ട് അത് നല്ല ടേസ്റ്റുമാണ് അതോട്ട് താളിച്ചാൽ. പുളി കുറച്ച് കുറവാണ്, കുറച്ചും കൂടി പുളി ആയിക്കാണ്ട് പാർന്നാലേ കറിയായി. രണ്ട് മല്ലിച്ചപ്പ് ഇട്ടുങ്ങാണ്ട് താളിച്ചത് പൊടിച്ച് കിട്ടിയിട്ടില്ല കേട്ടോ മക്കളെ. അപ്പോൾ മക്കളെ ഈ പുളിയും കൂടി ആയിക്കാണ്ട് പാർന്നുങ്ങാണ്ടേ ആ മല്ലിയിലയും കൂടി ആയിക്കാണ്ടിട്ടാൽ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീട് നമ്മളത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. എല്ലാവരും പിന്നെയും ഞാൻ പറയാണ്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഏ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.